കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അധികാരം ചോദ്യം ചെയ്ത ഹൈക്കോടതി ഉത്തരവിനെതിരെ മന്ത്രി A K Saseendran. കോടതിയുടേത് അസാധാരണമായ നിരീക്ഷണങ്ങളാണ്. കോടതി ഉത്തരവ് കർഷകരെ പ്രതികൂലമായി ബാധിക്കും. വിഷയം നിയമപരമായി കൈകാര്യം ചെയ്യുമെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
വനമന്ത്രി AK ശശീന്ദ്രനുണ്ട്. മിനിസ്റ്ററെ, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
അതിരപ്പള്ളിയിലെ കാട്ടാനയെ വെടിവെക്കുന്നതാണ് വനംവകുപ്പിന്റെ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ദൗത്യം. മസ്തിഷ്കത്തിന് മുറിവേറ്റ ആനയെ വെടിവെക്കാൻ ശ്രമിച്ചെങ്കിലും ആന ഓടുകയാണ്. അരുൺ സക്കറിയയും സംഘവും പിന്നാലെ ഓടുന്നു. എന്താ സ്ഥിതി?
കഴിഞ്ഞ കുറച്ച് ദിവസമായി ആതിരപ്പള്ളി വനമേഖലയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കാട്ടാന അതിൻ്റെ മസ്തകത്തിൽ പരുക്കുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അതിനെ മയക്കുവെടി വെച്ച് പിടിച്ച് ചികിത്സിക്കുക എന്നതാണ് തീരുമാനം. ആ തീരുമാനം നടപ്പിലാക്കുന്നതിലേക്കായാണ് വനംവകുപ്പിലെ ജീവനക്കാർ ജീവൻ പണയം വെച്ചും രാപ്പകലില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തനം ലക്ഷ്യം കാണട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്.
അതിരപ്പള്ളിയിലെ ദൗത്യം എത്ര ദിവസം വരെ തുടരാനാണ് ഇപ്പോൾ വനംവകുപ്പ് ആലോചിക്കുന്നത്?
അല്ല, അത് ലക്ഷ്യം കാണുന്നത് വരെ.
ലക്ഷ്യം കാണുന്നത് വരെ തുടരുക എന്നുള്ളതാണ്.
അല്ലാതെ അതിന് ഒരു ഡേറ്റ് ഇല്ല, കട്ട് ഓഫ് ഡേറ്റ് ഇല്ല.
ആനയെ രക്ഷിക്കണമല്ലോ.
ആനയുടെ ജീവൻ രക്ഷിക്കുക എന്ന ദൗത്യമാണ് ഇപ്പോൾ അവിടെ നിർവഹിച്ചുകൊണ്ടിരുന്നത്. ആ ഏറ്റെടുത്ത ദൗത്യം ഭംഗിയായി പൂർത്തിയാക്കുക.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, കാട്ടുപന്നികളെ വെടിവെക്കാൻ വനംവകുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർക്കും അതിനുള്ള അധികാരം നൽകിയിരുന്നു. പക്ഷേ ആ അധികാരം എങ്ങനെ വരും എന്ന രൂപത്തിൽ ഒരു ചോദ്യചിഹ്നം ഹൈക്കോടതി ഇട്ടുവെച്ചിട്ടുണ്ട്. അത് ശരിക്കു പറഞ്ഞാൽ വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതിനെങ്ങനെയാണ് കോടതിയിൽ ബോധ്യപ്പെടുത്താൻ പോകുന്നത്? ഇന്ന് മീറ്റിങ്ങും ഉന്നതല യോഗവും ചേരുന്നുണ്ടല്ലോ.
ജനകീയ ആവശ്യം പരിഗണിച്ചാണ് കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള അധികാരം പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും ചുമതലപ്പെടുത്തിയത്. ആ ചുമതലപ്പെടുത്തിയ രീതി ശരിയായില്ല എന്നാണിപ്പോൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സ്ഥാനങ്ങളെയല്ല ചുമതലപ്പെടുത്തേണ്ടത്, വ്യക്തികളെയാണ്. പക്ഷേ നിയമപരമായി ഭരണഘടനാപരമായി അധികാരമുള്ള ഭരണ സ്ഥാപനമാണ് ഗ്രാമപഞ്ചായത്തുകൾ. അത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നല്ലാതെ എക്സിൻ്റെ പേരിട്ടാൽ വൈയുടെ പേരിട്ടാൽ അത് ഇടക്കിടക്ക് മാറ്റേണ്ടി വരും. അത് അസാധാരണമായ ഒരു നിരീക്ഷണമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോഴുള്ള ഈ പരിമിതമായ സൗകര്യം പോലും കർഷകന് നിഷേധിക്കുന്ന ഒരു നിലപാടിലേക്കാണ് അത് എത്തിച്ചേരുക. നിയമപരമായുള്ളൊരു പ്രശ്നമായതുകൊണ്ട് നിയമപരമായി തന്നെ അതിന് പരിഹാരം കാണാനാണ് കൂടിയാലോ അല്ല, അത് പരിഹാരം കാണാൻ അതിൻ്റെ വിശദീകരണം കൊടുക്കാനും കോടതി ആവശ്യപ്പെട്ട വിശദീകരണങ്ങൾ കൊടുക്കുകയാണോ നമ്മൾ വേണ്ടത്.
അതിന്റെ
അത് നിയമപരമായാണല്ലോ അതിനെ കൈകാര്യം ചെയ്യേണ്ടത്.
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ് ഇപ്പോൾ വനമന്ത്രിയിൽ നിന്ന് റിപ്പോർട്ടർ TVക്ക് ലഭിച്ചിരിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം reporter Adil Palodin, reporter Thiruvananthapuram.
Okay, thank you Adil. Adil പാലോടാണ് ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.